ഇത് ഡയന ഞാൻ ആയിഷ ഞങ്ങൾക്കൽപ്പം സംസാരിക്കാനുണ്ട് അയ്യോ ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയതാണല്ലോ ഇപ്പൊ തന്നെ ആയി എന്നതാ കാര്യം അല്ല അതങ്ങനെ തിരക്കിട്ട് പറയേണ്ട കാര്യമല്ല ആ എന്നായാലും ഇപ്പൊ നേരമില്ല അമ്മയോട് പറഞ്ഞേക്ക് അമ്മയ്ക്ക് തിരക്കൊന്നുമില്ല വല്ല പോളിസിക്കാണെ നടക്കല്ലോ അമ്മ പോളിസിക്കാരാ പോളിസി നല്ല ഭാര്യ അമ്മേ നമുക്ക് അവരുടെ ഓഫീസിലേക്ക് വിട്ടാലോ നിങ്ങൾ എവിടെയും വന്നോ അത്യാവശ്യമായത് കൊണ്ടാണല്ലോ എന്നാ അങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചാലോ വിവേകാനന്ദൻ അല്ലേ നിങ്ങളുടെ ഹസ്ബൻഡ് അതെ അതിവിടെ പക്ഷെ കൊച്ചിയിൽ എന്റെ ലൈഫ് പാർട്ട്ണറാണ് നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ല ഞങ്ങൾ വന്നത് വിവേകാനന്ദന് ഭാര്യ മോളും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ ജീവിതം തുടങ്ങിയത് പക്ഷെ നിങ്ങൾ അയാളുടെ എറണാകുളത്തെ ജീവിതം ഒന്നും അറിഞ്ഞില്ല ഏത് സാധാരണ ഭാര്യയും പോലെ നിങ്ങൾ അയാളെ വിശ്വസിച്ചു അയാളുടെ എല്ലാ വീക്ക്നെസ്സും നിങ്ങൾ രണ്ടാളും ഒരേപോലെ അനുഭവിച്ചിട്ടുണ്ടോ അത് പക്ഷേ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ ഡിസ്കസ് ചെയ്യാനൊക്കെ കാര്യമല്ല ആ നമ്പർ ഒന്ന് ഷെയർ ചെയ്യും രാത്രി വിളിക്കും ഞങ്ങളുടെ വരവിന്റെ ഉദ്ദേശം അപ്പോൾ പറയും അതിനൊരു തീരുമാനമാവുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും ഈ ബാഗില് വിവേകാനന്ദന്റെ കുറച്ച് ഐറ്റംസാ വീട്ടിൽ കൊണ്ട തുറന്നാൽ മതി പറഞ്ഞ പോലെ ഒരു കാര്യത്തിൽ നമ്മുടെ എക്സ്പീരിയൻസ് ഒന്ന് തന്നെ ആയിരിക്കും ബെഡിൽ അല്ലേ നിങ്ങളുടെ ഉദ്ദേശം പേടിക്കണ്ട പറയാം നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്റെ ശരീരം എനിക്കും അതായത് കൊത്തിപ്പറിക്കാനുള്ളതല്ല ആണോ എന്റെ മുലകളിലും പൂക്കളിലും താഴെയൊക്കെ അയാൾ കടിച്ചു കുറച്ച് കുറെ പാടുകളുണ്ട് കാണുന്നു അതവിടെയും കാണുവല്ലോ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചാറ് കൊല്ലായില്ലേ അന്ന് മുതൽ ഭൂമുഖവാതിലും പൂന്തുകളായിട്ട് ജീവിക്കല്ലേ നമ്മൾ ഒരുമിച്ച് നിന്ന ഇത് അവസാനിപ്പിക്കാം അയാൾ ഇത് അവസാനിപ്പിക്കണം അതിനുള്ള വഴി എന്റെ ഫ്രണ്ട് പറഞ്ഞുതരും ഞാൻ ഫോൺ കൊടുക്കാം സിതാര ടെൻഷനാകുണ്ടോ ഭാര്യ എന്നുള്ള ഈ ടാഗ് ലൈൻ മനസ്സിനും തൽക്കാലം ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ പറയാൻ പോന്ന് ശ്രദ്ധിച്ചു കേൾക്കണം അയാളുടെ പുതിയ ഇരയാളുടെ എണ്ണ ഇനിയും കൂടൂ അതോറപ്പാ സിത്തറ ആലോചിക്കേലീസിന്നും കോടതി നീതി ഒന്നും കിട്ടാൻ പോകുന്നില്ല അപ്പൊ പിന്നെ ഇതേ വഴിയുള്ളൂ സമയമെടുത്ത് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി ഇന്നത്തെ ദിവസം അമ്മയും ദേവുട്ടി ഇവിടെ ഉണ്ടാവാൻ പാടില്ലേ ഇന്ന് അതെ അതുകൊണ്ടാ ഇന്ന് ഞാനും വിവേകടം മാത്രം മതി വിടാ പ്രശ്നം അത് പറയാ പറയേണ്ട സമയം അമ്മ പറയാം സച്ചി തന്നെ വീട്ടിലൊക്കെ അച്ഛനല്ലേ അല്ലാതെ കാണ്ടാമൃഗന്നല്ലല്ലോ വേണ്ട കാണാം ആ കൊറച്ചേരേ നീ എന്നാ ഇരുട്ടെത്തിരിക്കുന്ന അമ്മയും കൊച്ചോടെ ഉം ഇതെന്നാ ഈ കുറ്റിയൊക്കെ ഇട്ടിരിക്കുന്നു എവിടെങ്കിലും വെച്ച് നമ്മൾ കാണുന്നു ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ചാവുന്ന കരുതിയില്ല അല്ലെ വിവേകാനന്ദൻ നിങ്ങൾ എന്നാ എന്നെ വിചാരണ ചെയ്യാൻ അനുഭവിക്കാൻ ൻ എന്റെ യൂട്യൂബ് ചാനലിനെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ളതാണ് ഫ്ലോ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ രാവിലെ മുതൽ മാസാവുന്നമോ വിടുന്നുണ്ട് അതുകൊണ്ട് തന്നെ വ്യൂവേഴ്സ് കട്ട വെയിറ്റിംഗ് ആയിരിക്കും നമുക്കിന്ന് തുടങ്ങിയാലോ ഞാൻ ലൈവ് പോകാൻ പോവാം ഇത്രയും നാളും സ്നേഹവും കരുതലും അഭിനയിച്ച് ഇയാള് ഞങ്ങള് ചീറ്റ് ചെയ്യായിരുന്നു സെക്സ് എന്ന് പറയുന്നത് പാർട്ട്ണറിന്റെ കൺസെന്റ് ആവശ്യമില്ലാത്ത ആണിന്റെ അവകാശം എന്ന് കരുതുന്ന ഒരുത്തന്റെ ആണധികാരത്തിന്റെ ഇരകളാണ് ഞാനും അതുകൊണ്ട് ഇങ്ങനെ ഇവർ റിയാക്ട് ചെയ്തതില് ഇവരെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ നിങ്ങൾ പറയേണ്ട ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഇനി ഇത് സഹിക്കാൻ വയ്യ ഇയാളെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല പക്ഷെ ഇങ്ങോട്ട് ചെയ്ത് കൂട്ടിയ ിന്ത്രെങ്കിലും ചെയ്യണ്ടേ മിസ്റ്റർ വിവേകാനന്ദൻ പോരല്ലേ പപ്പൻചാട്ടൻ പോരൊന്നും പപ്പൻചാട്ടൻ വീട്ടിലോട്ടാ ടീച്ചറല്ലേ പപ്പൻചാട്ടൊക്കെ പെണ്ണുങ്ങളോട് കളിക്കില്ല സാറേ അതിപ്പോ എന്തിനാ എന്നോട് പറയണ മേഴ്സിയെ